ഞാനിപ്പോ എന്തിനാ ഇയാളെ വിളിക്കുന്നത്? ആ, ഹലോ.
നിങ്ങളെവിടെ?
ഞാനിതൊന്നും പറയണ്ട മോനെ, ഇവിടെ ഇപ്പൊ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുക.
അന്ത രാവിലെ തന്നെ അവിടെ?
എടാ, നമ്മളന്ന് പിന്നെ മൂന്നടി അളന്നില്ലേനോ?
ആ.
അതിപ്പോ എന്തെല്ലായിരുന്നു?
നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ, ഭൂമി, പിന്നെ ആകാശം, ആ.
ആ, ഭൂമിയുണ്ട്, പാതാളം, പിന്നെ മൂന്നാമത്തെ അടി എന്ന് പറയുന്ന എന്റെ തലയല്ലേനോ?
എന്റെ തലയല്ലടോ, നമ്മൾ ആകാശം അളന്നിക്കില്ലേനോ?
ഏ? ആ.
അതിൽ ഈ ചന്ദ്രൻ ആധാരത്തിൽ പെട്ടിക്കില്ല.
എന്തായാലും ഇപ്പം പെട്ടെന്ന് അങ്ങനെ?
അതേ, ചന്ദ്രനിൽ ഇപ്പൊ ആൾപ്പെരുമാറ്റമൊക്കെ ആയല്ലോ.
ആ.
അപ്പൊ ഞാനവിടെ പാതാൾ വാലി എന്ന് പറഞ്ഞ റിസോർട്ട് തുടങ്ങാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. അപ്പൊ ഞാൻ ഈ ആധാരമായിട്ട് ഇവിടെ വന്നു നോക്കുന്നവരും പറഞ്ഞ് ആധാരത്തിൽ ചന്ദ്രൻ പെട്ടിക്കില്ല.
ആ.
അതിപ്പോ ആകാശം ഭൂമിയായിട്ട് തരം മാറ്റണം.
ആ. ആകാശം ഭൂമിയായിട്ട് തരം മാറ്റിയേ?
അല്ല, ആ, തരം മാറ്റണം എന്ന് പറഞ്ഞു. അല്ല, ആകാശത്തിന്റെ തണ്ടപ്പേര് എത്രയാണ് അന്ന് പറ.
ആ. ആകാശത്തിന്റെ തണ്ടപ്പേര് ഇപ്പൊ നിങ്ങൾ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെയാ? അത് നോക്കേണ്ടി വരും.
അപ്പൊ നോക്കിയിട്ട് ഒന്ന് വിളിക്കോ?
വില്ലേജ് ഓഫീസിൽ ഉണ്ടാവുമല്ലോ അത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, മൂപ്പര് കുറച്ച് ചൂടില്ല.
നിങ്ങൾ വേഗം വരുവോ?
ആ, ഞാൻ വേഗം വരാം.
ചൂടൊക്കെ തണിച്ചു കൊടുക്കുന്ന ഒരു പണക്കിഴി കൊടുത്താ പോരെ.
ആയിക്കോട്ടെ, ഞാനിതൊന്ന് ക്ലിയർ ആക്കിയിട്ട് വരാം. ഓക്കെ എന്നാൽ, ഓക്കെ എന്നാൽ വെക്കി, ഞാനിതൊന്ന് റെഡിയാക്കട്ടെ. ഇവനിതേടെ പോയി കിടക്കുക. വാ, ഈ ഇതേടെ പോയി കിടക്കുക.
അതിന്റെ ഉള്ളിൽ നിങ്ങോട്ട് കേറി വരണ്ടേന്ന് പഴയമാതിരി ആവണ്ടേ?
ഓ,
ഉവാ.
എന്നാ വാ. എടാ മാവോ,
എന്താ മാമട്ട
ക്ഷീണിച്ചടാ, നമുക്ക് കുറച്ച് ഇരിക്കാൻ.
വാടിയിരിക്ക.
എടാ, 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 എന്നാ വാ. അല്ലടാ മാവോ, ഞാൻ നിന്നോട് കുറേ ആയിട്ട് ചോദിക്കണം വിചാരിച്ചൊരു കാര്യം.
ഏ? എന്തേനും?
നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല?
എന്ത് കാര്യത്തിന്?
അല്ല, നന്നെ ഞാൻ ഈ കേരളത്തിൽ നിന്ന് ചവിട്ടി താത്തിയല്ലേ.
അങ്ങനെ നിങ്ങളോട് എന്തിനു ദേഷ്യം? നിങ്ങൾ എന്നെ ശരിക്കും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലേ?
ഇന്നാടിനെന്താണ് ഒരു കുഴപ്പമോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർക്കൊരു തകരാറുണ്ട്.
എന്താ?
ഒരൊറ്റക്കെട്ടാവണമെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ വരണം.
ആ
ആ, എന്നാലേ ഇവർ ഭയങ്കരമായിട്ട് ചേരുള്ളൂ.
ആ
അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു കെട്ടുപാടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ വീണ്ടും പഴയമാതിരി തമ്മിൽ തല്ലാൻ തുടങ്ങും.
ആ
ആ ഒരൊറ്റ തകരാറേ ഉള്ളൂ കേട്ടോ.
ആ ആ നല്ല നാടാ, അതാ ഞാൻ നോക്കുന്നത്.
അല്ലാണ്ട് നല്ലതൊക്കെ തന്നെയാ. അല്ല, നിങ്ങളെ കമണ്ടല്ലോ പോയി മറ്റേ ശപിക്കുന്ന വെള്ളം കൊണ്ടെടുക്കണ പാത്രം ഇല്ലേനോ, ആ മുരുട പോലത്തെ?
ഏ, കമണ്ടല്ലോ. ആ, അതിന്റെ കഥ പറയാത്താ മോനെ നല്ലേ.
ഏ?
എന്റെ ഓളെ കുടുംബശ്രീന്ന് ലോണ് കിട്ടിയില്ലാന്ന് പറഞ്ഞ ആരെയോ ശപിക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോയതാ. തലക്കാലം ഒരു പാത്രം എടുത്തേ, അതിനകത്ത് കുറച്ച് കഞ്ഞി എടുത്ത് ഞാനിങ്ങ് പോന്നതാ. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഉവ്വാ,
വാ, ഇത് പിടിക്ക്.
നോക്കി ഇറങ്ങണേ.
ഓ.
എന്താടോ ഒരാക്കിയ വിളി?
അല്ല, നിങ്ങൾ കൊല്ലം നേരത്തെ ആണല്ലോ. എന്തെല്ലാം എന്നിട്ട് വരുന്ന വഴിയായിരിക്കില്ലേ?
അതെ.
ആ, നിങ്ങളെ കണ്ട എന്തായാലും നന്നായി.
ഏ?
നിങ്ങളൊരു സ്ഥാപനം തുറന്നു വെച്ചിട്ട് ആടെ ഉപ്പില്ല മുളകില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമാണ് നാട്ടുകാരുണ്ടാക്കുന്നത്.
എന്ത് സ്ഥാപനം?
മാവേലി സ്റ്റോറിന്ന്.
അത് എന്റെ സ്ഥാപനമാണ്. എന്നോടാരാ ചങ്ങായിയെ പറഞ്ഞു?
നിങ്ങളെ പേരിലല്ലേ?
എന്റെ പേരിലുണ്ടെന്ന് വെച്ചിട്ട് ആന്ന് ഇവനൊരു അതൊക്കെ ഭയങ്കര തലവേദന. നമ്മളറിയാത്ത പല സാധനങ്ങളും നടക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മളെ തലയിലേക്ക് ആക്കുക.
ഇത് ഓൺലൈൻ ന്യൂസ് മാതിരിയാ. ഹെഡിങ് ഒന്ന്, കണ്ടന്റ് വേറൊന്ന്, ഒരു ബന്ധം ഉണ്ടാവില്ല. അല്ല മാമട്ടാ?
ആ, അതന്നെ.
ആര്?
മാമട്ടെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നന്നായോ?
ഞങ്ങള് നന്നായോന്ന് ചോദിക്കാൻ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കല്ലേ?
ചെറുത് പോട്ടെ, ചവിട്ടി താത്തിയല്ലേ.
ഇതിപ്പോ എന്ന് പറഞ്ഞാല് മോഹൻലാൽ ശ്രീനിവാസനും തെറ്റിട്ട് ഒരു നന്നാവില്ലേ ഇവിടെ? പിന്നെ നന്നാവേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ നോക്ക്, ഒരു പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടായില്ലേ? ജാതി മതം രാഷ്ട്രീയം ഇതൊക്കെ നോക്കിയിട്ടാ മരിച്ച ആൾക്കാരെയൊക്കെ ഒന്നിച്ച് ഒരു സ്ഥലത്തല്ലേ ഈ ഇതാക്കി സംസ്കരിച്ചോക്ക.
അത് ശരി.
അത്രയേ ഉള്ളൂ. മനുഷ്യനാണെങ്കിലും ദൈവമാണെങ്കിലും ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമേ വില ഉണ്ടാവുള്ളൂ. മനസ്സിലാക്കി അനക്കുന്നല്ലേ? അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചാണ്ട് മുന്നോട്ട് പോകും.
ഞങ്ങളൊന്ന്
അല്ല, എങ്ങോട്ടാണ്?
ആ.
ആ സാധനം വാങ്ങാൻ പോവാ. 2 ദിവസം കഴിഞ്ഞ ഓണം വരാൻ പോവല്ലേ, ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ആദ്യം പോയിട്ട് ഇങ്ങ് വാങ്ങായ.
ആ, അത് നല്ലതാ. അരി, പഞ്ചസാര, പിന്നെ സദ്യക്കുള്ള സാധനങ്ങൾ, പായസം. വേഞ്ചല്ലേ വേഞ്ചല്ലേ.
അരിയും പഞ്ചസാരയൊക്കെ അച്ഛൻ വാങ്ങിയിട്ടുണ്ടാവും. ഞാൻ സാധനം വാങ്ങാൻ പോവാ, മറ്റേ
ഇത്.
ഇതെന്ന്? ഏ? എടാ.
മദ്യം.
എവിടെ പോവാ?
ബിവറേജ്.
ആ, നല്ല കഥ.
നീ പറയ്.
ശരി. വിട്ടോ.
നീ പോട് പോട്.
ഓട്.
അടുത്തോളം കാണാം കേട്ടോ.
ഓ.
ഓനെങ്ങോട്ടാ പോയെന്ന് മനസ്സിലായോ?
ഇല്ല.
സോമരസം, സോമരസം.
Brandy brandy.
നിങ്ങൾ അതിലും മുന്തല്ലോ.
ആ. ആ, പിന്നെ ഞാനങ്ങോട്ട്.
നിങ്ങൾ എങ്ങോട്ടുമില്ല.
ഏ?
ഓൻ അങ്ങോട്ട് പോട്ടെ, നമുക്ക് നാട്ടുകാരെ കാണാൻ പോവാ.
അതാണ്.
ഏ, ഹാപ്പി ഓണാവണ്ടല്ലോ.
അതന്നെ.
അപ്പോ.